നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നാളെയാണ് അവസാന ദിനം. ശ്രദ്ധിച്ചില്ലെങ്കിൽ കുരുക്കാകുമെന്ന കാര്യം മറക്കാതിരിക്കുക. മാർച്ച് ഒന്നിന് ശേഷം സന്ദർശക ടൂറിസ്റ്റ് വിസ കാലാവധി തീർന്നവർ പിഴ കൂടാതെ സ്വന്തം നാടുകളിലേക്ക് മടങ്ങാനുള്ള സമയപരിധി സെപ്റ്റംബർ പതിനൊന്ന് വെള്ളിയാഴ്ച അവസാനിക്കും. പുതിയ വിസയിലേക്ക് മാറുകയോ അതല്ലെങ്കിൽ വേഗത്തിൽ രാജ്യം വിടുകയോ വേണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സമയപരിധി പലതവണ സർക്കാർ നീട്ടി നൽകിയിരുന്നു. വിസ കാലാവധി കഴിഞ്ഞവർക്ക് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ഒരു മാസം കൂട്ടി നീട്ടി നൽകിയ കാലാവധിയാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. ഇക്കാലയളവിൽ പിഴ കൊടുക്കാതെ ഇവർക്ക് സ്വദേശത്തേക്ക് മടങ്ങുവാൻ സാധിക്കും. അതല്ലെങ്കിൽ അധികം താമസിക്കുന്ന ഓരോ ദിവസത്തിനും നൂറ് ദിർഹം വീതം പിഴ ഈടാക്കുമെന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. U A Federal Authority for Identity and Citizenship ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. യു എ ഇയിൽ പ്രഖ്യാപിച്ച പൊതുമാപ്പിന് തുല്യമായ ആനുകൂല്യം ഒട്ടേറെ പേരാണ് പ്രയോജനപ്പെടുത്തുന്നത്. മാർച്ച് ഒന്നിന് മുൻപ് വിസ കാലാവധി കഴിഞ്ഞവർ നവംബർ പതിനേഴിന് മുൻപ് രാജ്യം വിട്ടാൽ മതിയാകും. ഏതായാലും ഈ കാര്യം ഓർമ്മയിൽ വെച്ചിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.